വളരെ എളുപ്പത്തിലും നല്ല ടേസ്റ്റിയുമായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഇന്നിവിടെ കാണിക്കാൻ പോണത്. അതിന് ഞാനിവിടെ ഒരു കപ്പ് ചെറുപയറും ഒരു കപ്പോളം പച്ചരിയും അതുപോലെ ഒരു സ്പൂണ് ഉലുവയുമാണ് ഇവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ എന്ത് ചെയ്യുക, തലേ ദിവസം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഇത് കുതിരാൻ വെക്കുക. അപ്പോഴേക്ക് രാവിലെയൊക്കെ ആകുമ്പോൾ ഇത് ചെറുപയറും അരിയും ഒക്കെ നന്നായിട്ട് കുതിർന്ന് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ കുതിർത്തി വെച്ച അരിയും ചെറുപയറും നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഞാനിവിടെ ഒരു 5-6 ചെറിയുള്ളിയും അതുപോലെ ഒരു 2 കഷ്ണോളം ഇഞ്ചിയും ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചെറിയ ജീരകമോ മല്ലിയില പച്ചമുളകൊക്കെ എടുത്തിട്ട് അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. ഒന്ന് നല്ല പോലെ അരച്ചെടുക്കുക. നമ്മളിപ്പോൾ ദോശയുടെ ഇതാണ് കേട്ടോ ഇതിൻ്റെ പരുവം. ഇതേ കട്ടിക്ക് വേണം നമ്മൾ ദോശ തയ്യാറാക്കിയെടുക്കാൻ കേട്ടോ. ഒരു പാനടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് ദോശ ഓരോന്നായിട്ട് ചുട്ടെടുക്കുക. അപ്പോൾ നമുക്ക് ഈ ചെറുപയറിൻ്റെ പരിപ്പ് അങ്ങനെ കറി വെച്ചിട്ടോ അങ്ങനെയൊന്നും കഴിക്കാൻ താല്പര്യമില്ലാത്ത കുട്ടികൾ വലിയവരൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ അത് ഇങ്ങനത്തെ രീതിയിലൊക്കെ തയ്യാറാക്കി കൊടുക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഞാൻ ഇവിടെ വീട്ടിൽ ജീരകവും മല്ലിയിലൊന്നും ഇട്ടാൽ ഇവർക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ ഇത് എടുത്തിട്ടില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതുപോലെയൊക്കെ ഒരു സവാള ഒക്കെ ഇട്ടിട്ട് അങ്ങനെ തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. തീർച്ചയായും നല്ല ടേസ്റ്റാണ്. കാരണം നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കാം കേട്ടോ. കണ്ടില്ലേ, ഈ ദോശ നല്ല നല്ല പൊന്തി വന്നിട്ടുണ്ട്. നമുക്ക് സദാ ദോശേനെ പോലെ ഒരു ചെറുതായിട്ടൊരു എന്താ ചെറുപയറിൻ്റെ ഒരു ടേസ്റ്റ് ഇങ്ങനെ മുന്നിട്ട് നിൽക്കും. പക്ഷേ കുഴപ്പമില്ല, നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് എടുത്താൽ അതിലേക്ക് നല്ല ചട്നിയോ സാമ്പാറോ എന്തുണ്ടെങ്കിലും നമുക്ക് നന്നായിട്ടിത് കഴിക്കാവുന്ന ഇതിൽ തരത്തിലാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു ചമ്മന്തിയാണ് കേട്ടോ ഇവിടെ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്തിൽ വെച്ച് ഇത്തിരി വെളിച്ചെണ്ണ കേട്ടോ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഞാൻ അതിലേക്ക് ഒരു 5-6 വെളുത്തുള്ളിയും കൂടെ തന്നെ കുറച്ച് ചെറിയുള്ളിയും അതുപോലെ കറിവേപ്പിലയും തക്കാളിയും എല്ലാം കൂടി വഴറ്റിയെടുക്കട്ടെ. അപ്പോൾ ഉള്ളിയും പിന്നെ വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് ഏകദേശം വഴന്ന് വരുമ്പോൾ നമുക്ക് തക്കാളി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് വഴറ്റിയിട്ട് ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്കുള്ളൊരു സ്പെഷ്യൽ ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.